നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്താ ലോകത്തിപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടേത്. കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും തീപ്പൊരി നേതാവായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോൺഗ്രസിനുള്ളിലെ വളർച്ച വളരെ വേഗത്തിലായിരുന്നു. പതനമാകട്ടെ അതിലും വേഗത്തിലും. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ പോലും വെല്ലുവിളി ഉയർത്തിയ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവ് ഇന്ന് ആരാലും ഭയമില്ലാതെ ഒളിവിലാണ്. എന്നാൽ കേരള രാഷ്ട്രീയത്തിൽ പീഡനക്കേസിൽ പ്രതിയാകുന്ന ആദ്യത്തെ നേതാവല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഷ്ട്രീയത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഉയർന്ന സദാചാര പീഡന ആരോപണങ്ങളിൽ കുടുങ്ങിപ്പോയ നിരവധി നേതാക്കളുണ്ട്. അതിന്റെ പേരിൽ അധികാരം നഷ്ടമായവരും പൊതുവേദികളിൽ നിന്ന് അപ്രത്യക്ഷമായവരുമുണ്ട്. കഴിഞ്ഞ എഴുപത് വർഷത്തിനുള്ളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നിരവധി നേതാക്കളാണ് സ്ത്രീ വിഷയത്തിന്റെ പേരിൽ വിവാദങ്ങളിലും കേസുകളിലും അകപ്പെട്ടിട്ടുള്ളത്. കേരള രാഷ്ട്രീയത്തിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ആരോപണം ഉയർന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലായിരുന്നു. കേരള രാഷ്ട്രീയത്തിലെ അതികായകനായിരുന്ന പി ടി ചാക്കോക്കെതിരെയായിരുന്നു അന്ന് ആരോപണമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ എട്ടിന് പീച്ചിക്ക് പോവുകയായിരുന്ന ചാക്കോയുടെ ഔദ്യോഗിക കാർ തൃശൂർ വാണിയമ്പാറ റോഡിൽ അപകടത്തിൽപ്പെട്ടതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. മന്ത്രി ഓടിച്ചിരുന്ന കാർ ഒരു ഉന്തുവണ്ടിയിൽ തട്ടി മൂന്ന് പേർക്ക് പരിക്കേറ്റു. ചാക്കോ കാർ നിർത്താതെ ഓടിച്ചുപോയി. വാഹനത്തിൽ ചാക്കോയുടെ കൂടെ ഉണ്ടായിരുന്നത് നെറ്റിയിൽ പൊട്ടുതൊട്ടൊരു സ്ത്രീയായിരുന്നുവെന്നും അത് അദ്ദേഹത്തിന്റെ ഭാര്യയല്ലെന്നുമുള്ള വാർത്ത സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ചു. കേരള രാഷ്ട്രീയത്തിലും നിയമസഭയിലും പ്രതിപക്ഷം ഇത് ആയുധമാക്കി. സ്വന്തം പാർട്ടിക്കുള്ളിലും ചാക്കോ ഇതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടു. ചാക്കോയ്ക്ക് ആഭ്യന്തരമന്ത്രി സ്ഥാനം പോലും നഷ്ടമായി. ശേഷം അഭിഭാഷക വൃത്തിയിലേക്ക് മടങ്ങിയ ചാക്കോ കോഴിക്കോട് വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിന് നാൽപ്പത്തൊമ്പതാം വയസ്സിൽ അന്തരിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ നിന്ന് കേരള കോൺഗ്രസ് എന്ന പാർട്ടി രൂപീകരിക്കപ്പെട്ടു. ഇതിനുശേഷം കേരള രാഷ്ട്രീയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യ പകുതി വരെ ഇത്തരം സംഭവ വികാസങ്ങളൊന്നും ഉണ്ടാകാതെ കടന്നുപോയി. എന്നാൽ കേരളത്തെ ഞെട്ടിച്ച സൂര്യനെല്ലി കേസ് പുറത്തു വന്നതോടെ വീണ്ടും ഒരു ശക്തനായ കോൺഗ്രസ് നേതാവ് പ്രതിസ്ഥാനത്ത് വന്നു. ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട സ്കൂൾ വിദ്യാർത്ഥിനി തന്നെ പീഡിപ്പിച്ച കൂട്ടത്തിൽ ബാജി എന്ന പേരിൽ അറിയപ്പെടുന്ന ആളിനെ ഒരു പ്രസിദ്ധീകരണത്തിലെ പടം കണ്ട് തിരിച്ചറിയുന്നു. അന്ന് ആരോപണ വിധേയനായ കോൺഗ്രസ് നേതാവ് എം പിയും കേന്ദ്രമന്ത്രിയുമൊക്കെയായിരുന്ന പി ജെ കുര്യനായിരുന്നു അത്. പോലീസ് അന്വേഷണത്തിൽ കുര്യനെ ഒഴിവാക്കി. ഇതിന് തൊട്ടു പിന്നാലെ കേരളത്തെ ഇളക്കി മറിച്ച് ഐസ്ക്രീം പെൺവാണിഭ കേസ് ഉയർന്നു വന്നു. അതിൽ പ്രതിസ്ഥാനത്ത് മുസ്ലിം ലീഗ് നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്താണ് അതിനു മുമ്പ് നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കേസ് ഉയർന്നു വന്നതെങ്കിലും അത് കെട്ടടങ്ങി. പിന്നെ രണ്ടായിരത്തിലെ ആന്റണി സർക്കാരിന്റെ കാലത്ത് ഐസ്ക്രീം കേസിൽ ഇരയായ പെൺകുട്ടികളിൽ ഒരാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംഭവം വെളിപ്പെടുത്തിയതിനെ തുടർന്ന് വിഷയം വീണ്ടും കത്തിപ്പടർന്നു.
ശക്തമായ പ്രക്ഷോഭത്തെ തുടർന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പിന്നീട് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കെ ടി ജലീലിനോട് തോൽവിയടങ്ങുകയും ചെയ്തു. മൂന്നാം എ കെ നായനാർ സർക്കാരിന്റെ കാലത്താണ് ഇടതുപക്ഷത്തിനെതിരെ സ്ത്രീ പീഡനാരോപണം ഉയർന്നു വരുന്നത്. മന്ത്രിയായിരുന്ന ഡോക്ടർ എ നീലലോഹിതദാസൻ നാടാർക്കെതിരെ I A S ഉദ്യോഗസ്ഥയും I F S ഉദ്യോഗസ്ഥയുമാണ് പരാതി പറഞ്ഞത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു. പിന്നീട് കോടതി കേസുകളിൽ അദ്ദേഹത്തെ ശിക്ഷിച്ചു. ഉമ്മൻചാണ്ടിക്കെതിരെ രണ്ട് തവണ സദാചാര ആരോപണങ്ങൾ ഉയർന്നു. ഒരു സ്ത്രീയുമായി അദ്ദേഹം ട്രെയിനിൽ യാത്ര ചെയ്തു എന്നായിരുന്നു ആദ്യ ആരോപണം. എന്നാൽ അത് താനായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ വെളിപ്പെടുത്തിയതോടെ അത് അവസാനിച്ചു. സോളാർ വിവാദകാലത്ത് നിരവധി കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് ആരോപണം ഉയർന്നത്. Oommen Chandy, K C Venugopal, Hibi Eden, M P Anilkumar, Adoor Prakash, C P M വിട്ട് കോൺഗ്രസിലും പിന്നീട് ബി ജെ പിയിലും പോയ എം പി അബ്ദുള്ളക്കുട്ടി എന്നിവർക്കെതിരെയാണ് സോളാർ കേസിലെ പ്രതിയാരോപണം ഉന്നയിച്ചത്. ഇതിൽ നടന്ന അന്വേഷണത്തിനൊടുവിൽ എല്ലാവരെയും കുറ്റവിമുക്തരാക്കി. വി എസ് അച്യുതാനന്ദൻ സർക്കാർ ഭരിക്കുന്ന കാലത്ത് ആരോപണ വിധേയനായത് മന്ത്രിയായിരുന്ന പി ജെ ജോസഫാണ്. വിമാനത്തിൽ വെച്ച് നടന്ന സംഭവത്തിൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പിന്നീട് കുറ്റവിമുക്തനായി. മഞ്ചേരിയിൽ വെച്ച് ഒരു സ്ത്രീക്കൊപ്പം വീട്ടിലുണ്ടായിരുന്ന കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താനെയും അനാശാസ്യം ആരോപിച്ച് കേസെടുത്തു. പിന്നീട് കോടതി കേസ് റദ്ദാക്കി. പിണറായി വിജയൻ ഒന്നാം സർക്കാരിന്റെ കാലത്ത് ഒരു ചാനൽ ഒരുക്കിയ ഫോൺ കെണിയിൽപ്പെട്ട് മന്ത്രി എ കെ ശ്രീധരന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പിന്നീട് അദ്ദേഹവും കുറ്റവിമുക്തനായി തിരിച്ചെത്തി. ഷൊർണൂരിൽ നിന്നുള്ള C P M M L A ആയിരുന്ന പി കെ ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ആരോപണം ഉയർന്നിരുന്നു. പിന്നീട് പാർട്ടി തലത്തിൽ ശശിക്കെതിരെ നടപടികൾ വന്നു. എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി. ഇതുപോലെ തന്നെ നിലവിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്ന ഗോപി കോട്ടമുറിക്കലിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിലും ഇവർക്കുമെതിരെ പാർട്ടി നടപടികളുണ്ടായി. സ്വർണ്ണക്കടത്ത് വിവാദത്തിൽ പ്രതിയായ സ്വപ്ന സുരേഷ് അന്ന് സ്പീക്കറായിരുന്ന പി ശ്രീരാമകൃഷ്ണനെതിരെ ആരോപണം ഉന്നയിച്ചു. ഇതിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ശ്രീരാമകൃഷ്ണൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പുറമെ കോൺഗ്രസിലെ രണ്ട് എം എൽ എമാർ കൂടി സ്ത്രീ പീഡന കേസിൽ പ്രതികളാണ്. കോവളം എം എൽ എ ആയ എം വിൻസെന്റ് ആണ് പീഡനക്കേസിൽ പ്രതിയായ ഒരു കോൺഗ്രസ് നേതാവ്. ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുകയും ചെയ്തു. Perumbavoor M L A Eldhose കുന്നപ്പള്ളിയാണ് രണ്ടാമത്തെ നേതാവ്. അദ്ദേഹവും ജാമ്യത്തിലാണ്.